Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
ഞാൻ അടുത്ത കുറച്ച് സമയം ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടുമുട്ടിയ ഈശോ അല്പം കൂടി ഇടപെടാൻ സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കൊരു ചെറിയ ചർച്ച നടത്തിക്കൊണ്ട് ആരംഭിക്കാം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു ഒരു ഒരു കോട്ടാണ് an idea can change your life. കേട്ടിട്ടുണ്ടോ? ആൻ ഐഡിയ can, ഇച്ചിരി ഉറക്കെ പറഞ്ഞുകൂടെ അല്ലേ? ആൻ ഐഡിയ can, അത് സത്യമാണോ? Is that true? Is that true? എങ്ങനെ ഒരു ഐഡിയക്ക് എങ്ങനെയാണ് മാറ്റാൻ പറ്റുക ജീവിതത്തെ? ഒരു ഐഡിയ കൊണ്ട് ജീവിതം മാറുമോ? അങ്ങനെ മാറിയ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ, ഒരു ഐഡിയ കൊണ്ട് ജീവിതം മാറും എന്ന് പറഞ്ഞത് ശരിയാണെങ്കിൽ, ഒരു ഐഡിയ കൊണ്ട് ജീവിതം മാറിയ ആരെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന ആരുടെയും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിങ്ങളെ രണ്ടുപേരെ രണ്ടുപേരെ പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കണം. നമുക്കൊക്കെ അറിയാവുന്ന രണ്ടുപേരാണ്. ഒന്നാമത്തെ ആള് ഒരു ദിവസം വെറുതെ ഒരു ആപ്പിൾ മരത്തിന്റെ ചോട്ടിലിരിക്കുകയായിരുന്നു. ആപ്പിൾ മരത്തിന്റെ ചോട്ടിലിരുന്ന അദ്ദേഹത്തിനെ നമ്മൾക്ക് പരിചയപ്പെട്ടത്, നമ്മൾ ഓർത്തു തുടങ്ങിയത് ആ മരത്തിൽ നിന്നും താഴേക്ക് വീണ ഒരു ആപ്പിളിന്റെ പേരിലാണ്. ആപ്പിൾ എവിടെ വീണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്? ആ, ഞങ്ങളെപ്പോലെ ആ വിഷയം എന്തായിരുന്നു അദ്ദേഹം കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഡിസ്കവർ ചെയ്തത്? ഇൻവ ഗ്രാവിറ്റേഷൻ തിയറിയാണ്. ആ ഗ്രാവിറ്റേഷൻ തിയറി പഠിക്കാൻ പറ്റാത്ത ഏതോ ഒരാൾ പറഞ്ഞുണ്ടാക്കിയ കിംവദന്തിയാണ് ആപ്പിൾ തലയിൽ വീണത്. കേരളത്തിൽ മാത്രമേ അങ്ങനത്തെ ഒരു ചർച്ചയുള്ളൂ. കാരണം നമ്മുടെ വിചാരം അത് ചക്കയായിരുന്നെങ്കിൽ അല്ലേ, അതുകൊണ്ട് തീർന്നേനെ ഈ ഒത്തിരി പഠിക്കാനുള്ള കാര്യങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് ആപ്പിള് അദ്ദേഹത്തിന് മുമ്പിൽ വീണു എന്നാണ്. മുമ്പിൽ വീണ ആപ്പിൾ കണ്ടപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ആപ്പിൾ താഴേക്ക് വീഴുന്നത്, എന്തുകൊണ്ടത് മുകളിലേക്ക് പോകുന്നില്ല? ഇതാണ് സംഭവം. അതിൽ നിന്നും ഐസക് ന്യൂട്ടൺ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ ഇടം പിടിച്ചു. ഐസക് ന്യൂട്ടൺ അതിനുശേഷവും അതിനു മുമ്പും കണ്ടുപിടിച്ച ഒരു കാര്യം എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയത്തുമില്ല, കാരണം അത്രയും നന്നായിട്ടാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് ഐസക് ന്യൂട്ടനെ എനിക്ക് ആപ്പിളുമായിട്ട് ബന്ധപ്പെടുത്തി അറിയുള്ളൂ. എൻ്റെ ചോദ്യം, ഐസക് ന്യൂട്ടൺ എത്രാമത്തെ വയസ്സിലാണെന്നറിയോ ആപ്പിള് താഴേക്ക് വീണപ്പോൾ ഗുരു ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത്? എത്രാമത്തെ വയസ്സിലാണ്? Any idea? നമ്മളാരും അത് നേരിട്ട് കണ്ടിട്ടില്ല. പല പുസ്തകത്തിൽ പലതരത്തിൽ എഴുതുന്നുണ്ട്. ചിലർ പറയുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്, ചിലർ പറയുന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. എത്രയെങ്കിലും വയസ്സായിക്കോട്ടെ, നമുക്ക് ഏറ്റവും ലോവർ ഗ്രേഡ് ആയിട്ടുള്ള ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലേക്ക് പോകാം. ഞാൻ എപ്പോഴും ഐസക് ന്യൂട്ടൺ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊരു ചിന്ത, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിന് മുൻപ് ഐസക് ന്യൂട്ടന്റെ മുൻപിൽ ഒന്നും വീണത് അയാൾ കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലേ? കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇഷ്ടം പോലെ സാധനങ്ങൾ വീഴുന്ന അദ്ദേഹം കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ആപ്പിൾ ഐസക് ന്യൂട്ടന്റെ ജീവിതത്തെ മാറ്റിയത്, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ആപ്പിളിന് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്? ചിന്ത അവിടെ നിൽക്കട്ടെ. ഞാൻ രണ്ടാമതൊരാളെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. രണ്ടാമത്തെ ആളുടെ പ്രത്യേകത അദ്ദേഹം കുളിക്കാൻ പോയി എന്നുള്ളതാണ്. കുളിക്കാൻ വേണ്ടിയിട്ട് പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. കുളിക്കാൻ പോയ മനുഷ്യൻ കുളിക്കാൻ വേണ്ടിയിട്ടൊരു ബാത്ടബിൽ കയറി കിടന്നു എന്നാ പറയുക. കയറി കിടന്ന പാടെ അദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടിയത്രേ. ആ ഐഡിയയുമായിട്ട് അദ്ദേഹം റോഡിൽ കൂടി ഇറങ്ങി ഓടി എന്നാ പറയണേ. എന്നിട്ട് പറഞ്ഞിട്ടാ ഓടിയേ? ആ യുറേക്ക എന്ന് പറഞ്ഞിട്ടാ ഓടി. എന്താ വാക്കിന്റെ അർത്ഥം? എന്നിട്ട് എന്താണ് വാക്കിന്റെ അർത്ഥം?
ഏ ഞാൻ കണ്ടുപിടിച്ചെന്നാണ്, കണ്ടുപിടിച്ചെന്നല്ല, ഞാൻ കണ്ടുപിടിച്ചേ എന്നാണ്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നു ഐസക് ന്യൂട്ടൻ യുറേക്ക, സോറി, ആ മനുഷ്യൻ റോഡിൽ കൂടെ യുറേക്ക എന്ന് പറഞ്ഞിട്ട് ഓടിയപ്പോ ആ റോഡിൽ നിന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, അയാൾ എങ്ങനെയായിരിക്കും അല്ലെ, ബാത്തവി കുളിക്കാൻ കയറിയ ഒരു മനുഷ്യൻ റോഡിൽ കൂടി ഓടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊരു ധാരണയുണ്ട്. ഇറങ്ങി ആ ഒരു സമയത്ത് അവിടെ നിന്ന് പലരും പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങളും യുറേക്ക എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ വിചാരിക്കുന്ന ആർക്കമിഡീസ് എന്ന് പറയുന്ന മനുഷ്യൻ എന്താ കണ്ടുപിടിച്ചതെന്ന് ഇപ്പോഴും കൃത്യമായിട്ട് പറയാൻ എൻ്റെ സയൻസ് പഠനം എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ പോലും ആ മനുഷ്യൻ എൻ്റെയും നിങ്ങളുടെയും മനസ്സിലെത്തുന്നത് ആ കുളിക്കാൻ പോയ പർട്ടിക്കുലർ മൊമെന്റിലാണ്. എനിക്ക് ഉറപ്പുണ്ട് ആർക്കമിഡീസ് പലതവണ കുളിച്ചിട്ടുണ്ട്, പലതവണ അതേ ബാത്ടബിൽ കിടന്ന് കുളിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ പർട്ടിക്കുലർ മൊമെന്റിൽ സംഭവിച്ചത്? ഞാൻ വിചാരിക്കുന്നു ഇതിനെയാണ് ഞാൻ വിളിക്കുന്ന, നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ഐഡിയക്ക് ജീവിതം മാറ്റാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ചിലരെങ്കിലുമൊക്കെ നാല് ദിവസമായിട്ടും പ്രത്യേകിച്ചൊരു ഒരു മാറ്റമില്ലാത്ത ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയും, മാറണ്ട കേട്ടോ, എളുപ്പത്തിലൊന്നും മാറരുത്, മാറിയാൽ നമ്മളെ ചെറുപ്പക്കാരെന്ന് വിളിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നവരെ ചെറുപ്പക്കാരെന്ന് വിളിക്കാൻ പറ്റില്ല, അവരെ വയസ്സായവരെന്നാണ് വിളിക്കുക. മാറുന്നതിന് എന്തെങ്കിലും തക്കതായ കാരണം വേണം. തക്കതായ കാരണമില്ലാതെ മാറുന്ന ആളുകൾക്കൊന്നും ആ മാറ്റത്തിൽ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ആർക്കിമിഡീസിനെയും ഐസക് ന്യൂട്ടനെയും ഈ ക്ലാസ് റൂമിലേക്ക്, ഈ ഒരു ഹാളിലേക്ക് കൊണ്ടുവരുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു ചിന്ത, കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ധാരാളം പേരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും. ഇവിടെ കേട്ട ഒരു കാര്യവും നിങ്ങൾ ഓർക്കുന്നുണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ കേട്ട ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സ്വാധീനിച്ചപ്പെടുത്തിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു ഐഡിയ ഇവിടെ ജനിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ, നിങ്ങളുടെ ഇൻഡിവിജ്വൽ ലൈഫിനെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു ഐഡിയയുമായിട്ട് നിങ്ങൾ വീട്ടിൽ പോകൂ. അല്ലെങ്കിൽ നിങ്ങളെ ആരെയും അഞ്ച് ദിവസം നശിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഈ ഹാളിലേക്ക് കൊണ്ടുവരില്ല. ഞാൻ ആരംഭിക്കാൻ ശ്രമിക്കുന്നത്, ഞാൻ ഇവിടെ ആരംഭിക്കുന്നത്, ഞാൻ എന്നോട് എന്നോട് ഇവരാവശ്യപ്പെട്ടത് ഒരു യൂത്ത്ഫുൾ ലൈഫിൽ എങ്ങനെ ജീവിച്ചു പോകാം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിനെക്കുറിച്ച് കുറച്ച് കാര്യമായിട്ട് ആലോചിച്ചു, കുറച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇവിടെയുള്ള ധാരാളം ആളുകളേക്കാൾ വളരെ കുറച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ആലോചിച്ചു ഞാൻ എങ്ങനെ തുടങ്ങണം, എങ്ങനെയാണ് ഇതിനൊരു ക്യാപ്ഷൻ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ഹെഡിങ് കൊടുക്കേണ്ടത്. ഞാൻ ഞാൻ ഓർത്തു, ഇത് തുടങ്ങാൻ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ ഒരു വാക്ക് ഒരു പക്ഷേ what does a healthy Christian youth look like എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞാൻ മുപ്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ് മുപ്പത്താമത് വയസ്സിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും അധികം ആകർഷിക്കപ്പെട്ട, ഇത്രയധികം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇത്രയും യൂത്ത്ഫുള്ളായ, ഇത്രയും വൈബ്രൻ്റായ, ഇത്രയും മനുഷ്യനെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു മനുഷ്യനെ യേശു ക്രിസ്തുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല, കണ്ടിട്ടില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അടിപൊളി ജീവിതം, ഏറ്റവും ആഘോഷമുള്ള ജീവിതം, ഏറ്റവും മനോഹരമായ ജീവിതം യേശു ക്രിസ്തുവിൻ്റെ ജീവിതമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കുറച്ച് സമയം ഞാൻ വിചാരിക്കുന്നു ഒരു ക്രിസ്ത്യൻ ലൈഫ്, ഒരു Youth എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. അവിടെ ഒരിക്കൽ പോലും കടക്കടാ പുറത്ത് എന്ന് പറയാനാവില്ലാത്ത, എന്തിനാടാ ചക്കരെ നീ പാപം ചെയ്യണേ, ഞാനില്ലേ നിന്റെ കൂടെ, നിനക്ക് തിരിച്ചു വന്നുകൂടെ എന്ന് വിളിക്കുന്ന ഒരു യേശുക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് അടുത്ത കുറച്ച് സമയം ഞാൻ എൻ്റെ ചിന്തകളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണം. എൻ്റെ ആദ്യത്തെ ചിന്ത, ആളുകളൊക്കെ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നത് ക്രിസ്ത്യാനികൾ വളരെ പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥനയിൽ നിറഞ്ഞ ആളുകളാണ്, നമുക്ക് എവിടെ പോയാലും മാതൃകയാണ്. ജീസസ് Youth ആയിട്ടുള്ള ധാരാളം ആളുകൾ, എത്ര പേരുണ്ട് ജീസസ് Youth ആയിട്ട് ഈ ധ്യാനത്തിന് വന്നവർ? ജീസസ് Youth ആയിട്ട് ഈ ധ്യാനത്തിന് വന്നവർ എത്ര പേരുണ്ട്? Can I have your hands please? കുറച്ചധികം ആളുകളുണ്ട്, അല്ലാത്ത ധാരാളം ആളുകളുണ്ട്. ജീസസ് യൂത്തിനെ കുറിച്ചൊക്കെ ആളുകൾ എപ്പോഴും പറയുന്നത്, ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ടൊരു ജീസസ് Youth പ്രോഗ്രാം കൂടുന്നത്. അതിനുശേഷം ഇന്ന് വരെ മരിച്ചും ജീവിച്ചും ഒക്കെ ഈ മൂവ്മെൻറ്റിൻ്റെ കൂടെയാണ്. ജീവിതത്തിൽ പലതവണ ഇതിൽ നിന്ന് പലതവണ ഞാൻ തള തളർന്നു പോയിട്ടുണ്ട്, പലതവണ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. അതിനെ സഹായിച്ച ധാരാളം വ്യക്തികളുടെ ഓർമ്മകളുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുക. ജീസസ് യൂത്തിനെ കുറിച്ച് ആളുകൾ എപ്പോഴും പറയുന്നത് ജീസസ് Youth ഒരു ജോയ്ഫുൾ സ്പിരിച്വാലിറ്റി ആണെന്നാണ്. എന്താണ് ജോയ്ഫുൾ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ? എന്താണ് ജോയ്ഫുൾ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ? ഒരു സന്തോഷമുള്ള ആത്മീയതയാണ്. എവിടെ പോയാലും നിങ്ങൾക്കൊരു ജീസസ് യൂത്തിനെ പരിചയപ്പെടാൻ ഏറ്റവും എളുപ്പം അയാൾ ചിരിക്കുന്നുണ്ടോ എന്ന് കാണുന്നതാണ്. ഞാനിവിടെ ഇരിക്കുന്ന ധാരാളം ആളുകൾ ചിരിക്കുന്നത് കാണുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? ചിരിക്കുന്ന കർത്താവിനെ നിങ്ങൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ മെജോറിറ്റി ആളുകളും കാണുന്ന കർത്താവ് കുരിശിൽ കിടക്കുന്ന കർത്താവാവാം, അല്ലേ? ചമ്മട്ടി അടിയേക്കുന്ന കർത്താവാകാം, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്ന കർത്താവാകാം. പക്ഷേ പൊട്ടിച്ചിരിക്കുന്ന, ആഘോഷിക്കുന്ന, ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്ന, കണ്ടവരുടെയൊക്കെ കൂടെ ജീവിക്കുന്ന, തോന്നുന്നിടത്തൊക്കെ പോകുന്ന, തോന്നുന്നവരോടൊക്കെ സംസാരിക്കുന്ന, ആരെ കൊണ്ട് വേണമെങ്കിലും കാല് കഴിക്കാൻ തയ്യാറായ, എവിടെ വേണമെങ്കിലും ഇരിക്കാൻ തയ്യാറായ, ഏതൊരുത്തൻ്റെ വീട്ടിലും പോയി ഭക്ഷണം കഴിക്കാൻ തയ്യാറായ ഒരു യേശുക്രിസ്തുവിനെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊരു ഹീറോയെ ഈ നാട്ടിൽ ആവശ്യമില്ലാതെ വരും. അടുത്തൊരു ഒരു കുറച്ച് സമയം ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഒരു നട്ഷൽ ഞാൻ വിചാരിക്കുന്നു ഇതാണ്: It should be our highest aim to represent Jesus well. ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക്, ചെറുപ്പക്കാരി എന്നുള്ള നിലയ്ക്ക്, ഒരു യങ്സ്റ്റർ എന്നുള്ള നിലയ്ക്ക്, ഒരു പക്ഷേ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രൈം റെസ്പോൺസിബിലിറ്റി, നമുക്ക് എത്രമാത്രം യേശുക്രിസ്തുവായി മാറാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത്. ഒരിടത്തും ഞാൻ ഞാൻ പരിചയപ്പെടുത്തുന്ന യേശുക്രിസ്തുവിനെ നിങ്ങൾക്ക് എത്രമാത്രം അറിയാമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിക്കാൻ സഹായിച്ചത് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തിട്ടാണ്. നിങ്ങളൊരു പക്ഷേ പ്രായമായ യേശുക്രിസ്തുവിനെ കാണുന്നെങ്കിൽ ആ യേശുക്രിസ്തു എൻ്റെ പരിചയത്തിലുള്ള യേശുക്രിസ്തു അല്ല. അത് വളരെ ചെറുപ്പക്കാരനാണ്, വളരെ യൂത്ത്ഫുള്ളാണ്, വളരെ യങ്സ്റ്ററാണ്, എപ്പോഴും ചിരിക്കുന്ന യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് റെപ്രസെൻ്റ് ചെയ്യുന്നിടത്താണ്, പറഞ്ഞു വിടുന്നിടത്താണ്, കൊടുക്കുന്നിടത്താണ് ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു യൂത്ത്ഫുൾനെസ്, നമ്മുടെ ജീവിതത്തിൽ ഒരു യൂത്ത്ഫുൾനെസ് കാണുക. ഞാൻ പഠിച്ചത് പാലായിലാണ്, സെൻറ്റ് Thomas എന്ന് പറഞ്ഞ കോളേജിലാണ് എൻ്റെ ഡിഗ്രി പഠനം. ഞാനവിടെ മൂവായിരത്തി അഞ്ഞൂറോളം പുരുഷന്മാർ മാത്രം പഠിക്കുന്ന ഒരു ക്യാമ്പസിലാണ് എൻ്റെ ഡിഗ്രി പഠിച്ചത്. എൻ്റെ ജീവിതത്തിൽ ആണുങ്ങൾ പഠിക്കുന്ന ഒരു കോളേജിൽ പഠിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ആണുങ്ങൾ മാത്രം പഠിക്കുന്നത് എന്തൊരു ഒരു മരുഭൂമി അവസ്ഥയാണെന്നറിയാം. എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പഠിക്കുന്നവർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന്. എവിടെ നോക്കിയാലും കുറേ കറുത്ത മുഖങ്ങൾ മാത്രം. പിന്നെ ആകപ്പാടെ സാധ്യതയുള്ളത് തൊട്ടപ്പുറത്ത് ഒരു ഞങ്ങളുടെ പാലയ്ക്ക് അവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു റോഡിൻ്റെ അപ്പുറത്ത് മറ്റൊരു കോളേജുണ്ട്, അതിൻ്റെ പേരാണ് അൽഫോൻസ കോളേജ്. ഏകദേശം മൂവായിരത്തോളം പെൺപിള്ളേർ മാത്രം പഠിക്കുന്ന ഒരു കോളേജ്. അവിടെ നിന്നാണ് ഞാൻ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലങ്ങൾ കണ്ട ആളുകളെ കണ്ടത്. എന്തെങ്കിലും ആട്ടെ, ഞാൻ ഈ സെൻറ്റ് Thomas കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടെ പഠിക്കാനായിട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ ജീസസ് Youth കൂട്ടായ്മയുണ്ട്, കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയുണ്ട്. ഒത്തിരി ആളുകളൊന്നുമില്ല. മൂവായിരത്തി അഞ്ഞൂറ് പേര് പഠിക്കുന്ന ഒരു കോളേജിൽ ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ പേര് മാത്രമാണ് ജീസസ് Youth എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത്. അന്നത്തെ കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മുടെ ഇതുപോലെ അത്ര കോമൺ ആയിട്ട് ഇത് പറയാൻ പറ്റുന്നൊരു വിഷയമൊന്നുമല്ല ജീസസ് Youth എന്ന് പറഞ്ഞാൽ. ഒരു ജീസസ് യൂത്താണ്, പ്രാർത്ഥിക്കുന്നയാളാണ്, ധ്യാനിക്കുന്നയാളാണെന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അയാൾക്ക് ഭ്രാന്താണെന്ന് മുദ്രകുത്തപ്പെടുന്ന ഒരു സമയത്ത് ഞാൻ അവിടെ ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്, ധാരാളം ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും പ്രേ ഗ്രൂപ്പിന് തൊട്ട് മുമ്പ്, നിങ്ങൾക്കതൊക്കെ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഈ ദിവസങ്ങൾ മനസ്സിലായിക്കോളും. തൊട്ട് മുമ്പ് ഈ പത്ത് മൂവായിരം ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് എല്ലാവരുടെയും അടുത്ത് പോയി എല്ലാ ക്ലാസ്സിലും കയറി ഇന്ന് പ്രേ ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾ വരണമെന്ന് പറയുന്ന കുറച്ച് ചെറുപ്പക്കാരെ ഞാനവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഓരോ ചില ക്ലാസ്സുകളിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ കൂവുന്ന കേൾക്കാം, കളിയാക്കുന്നത് കേൾക്കാം. അവരിൽ ചിലരൊക്കെ ആ കോളേജിൽ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമായിരിക്കും. റോഡിൽ നിന്ന് കുറച്ചധികം സ്റ്റെപ്പുകൾ കയറി വേണേ കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിൽ ചിലരൊക്കെ ബസ്സിറങ്ങി റോഡിൽ നിന്ന് വരുമ്പം തന്നെ മുകളിൽ നിന്ന് കോറസായിട്ട് ആളുകൾ വിളിക്കുമാണ്ട കുഞ്ഞാട് വരുന്നേ എന്നുറക്കെ വിളിച്ചു പറയുന്ന കോറസുകളുടെ ഇടയിലൂടെ പുഞ്ചിരിച്ചുകൊണ്ട് യേശു ക്രിസ്തുവായി കടന്നു വന്ന ധാരാളം ചെറുപ്പക്കാർ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ തേർഡ് ഇയർ ഞാൻ ആ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ കണ്ടത് ഇരുപത് പേരെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഇയർ എങ്കിൽ തേർഡ് ഇയറിൽ ആ കോളേജിൽ ഒരു രണ്ടായിരത്തോളം പിള്ളേർക്ക് ഇരിക്കാവുന്ന വലിയ ഓഡിറ്റോറിയത്തിൽ മുക്കാൽ പങ്ക് നിറഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരെയാണ്. ഈ കുഞ്ഞാടെന്ന് വിളി കേൾക്കാനും ഈ പറയുന്ന കളിയാക്കലുകൾ കേൾക്കാനും കൂക്കുവിളികൾ കേൾക്കാനും അതിലൊന്നും മനസ്സ് പതറാതെ വീണ്ടും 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 ഒരു ശരിയിലേക്ക് അവരുടെ ചുറ്റുമുള്ളവരെയൊക്കെ ഒന്ന് കൊണ്ടുവരാനും ശ്രമിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ, വളരെ ചെറിയൊരു സമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, ഒരു റിസൾട്ട് ഏകദേശം ആയിരം പേര് പങ്കെടുക്കുന്ന പ്രേ ഗ്രൂപ്പുകളാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു പക്ഷേ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ബ്യൂട്ടിഫുള്ളാണ്, സൗന്ദര്യമുള്ളതാണ് ഒരു ക്രിസ്ത്യൻ ചെറുപ്പക്കാരൻ്റെ ജീവിതം.
ഞാൻ പഠിച്ച എൻ്റെ ക്ലാസ് റൂമിൽ ഏകദേശം പന്ത്രണ്ട് പേരുണ്ട്. മലയാളം ലിറ്ററേച്ചറാണ് ഞാൻ പഠിച്ചത്. അതിന് കാരണം മുപ്പത്തിയെട്ടോളം കോളേജിൽ ഞാനൊരു പരി എൻ്റെ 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 ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തിട്ട് എന്നെ ആകപ്പാടെ വിളിച്ചത് ഈ കോളേജിൽ നിന്ന് മാത്രമാണ്. അതും എൻ്റെ തേർഡ് ഓപ്ഷൻ ആയിരുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ടായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് പ്രീ ഡിഗ്രി. അതുകൊണ്ടാണ് ഞാൻ അവിടെ പഠിക്കേണ്ടി വന്നത്. എൻ്റെ കൂടെ പഠിച്ചവരിൽ മെജോറിറ്റി ആളുകളും ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ ചെല്ലുന്ന ക്ലാസ് റൂമിലുള്ളത് കല്യാണം കഴിച്ചവരായിരുന്നു, കല്യാണം കഴിച്ച ആളുകളായിരുന്നു. ഞാൻ പലരെയും അപ്പാപ്പാന്നും വല്യപ്പാന്നും അങ്കിളെന്നും ഒക്കെ വിളിക്കുക. രണ്ട് മക്കളുള്ള ആൾ വരെ എൻ്റെ കൂടെ പഠിച്ചു. ഡിഗ്രി ഫസ്റ്റ് ഇയർ ഞാൻ പഠിക്കാൻ ചെല്ലുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ക്ലാസ് റൂമാണ്. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും, ഞാൻ ഈ ജീസസ് Youth ആയിപ്പോയി എന്നുള്ളൊരു ലേബൽ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിമാനത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഡിഗ്രി തേർഡ് ഇയർ എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും തന്നെ മദ്യപിക്കുന്നവരായിരുന്നു. ഞാൻ ഡിഗ്രി തേർഡ് ഇയർ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ മദ്യപാനം തുടങ്ങിയില്ല. പക്ഷേ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നവരിൽ ഏകദേശം ആറോ ഏഴോ പേര് മദ്യപാനം നിർത്തി. ഞാൻ ഒരിക്കൽ പോലും അവരോട് മദ്യം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കൽ പോലും അവരോട് യേശുക്രിസ്തുവിനെ പ്രസംഗിച്ചിട്ടില്ല. ഞാൻ ഒരിക്കൽ പോലും അവരോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവർ പോയിടത്തെല്ലാം കൂടെ പോയി, അവരിരുന്നിടത്തെല്ലാം കൂടെ ഇരുന്നു. എന്നെ കാണുമ്പോൾ അവർക്ക് കഴിക്കാൻ തോന്നുന്നില്ലെന്ന് അവർ പറയാൻ തുടങ്ങി. ഞാൻ വിശ്വസിക്കുന്നു അവരെന്നെ കണ്ടില്ല, എന്നിലുള്ള ചെറുപ്പക്കാരനായ യേശുക്രിസ്തുവിനെ കണ്ടേ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെക്കാൻ ആഗ്രഹിക്കുന്നു നൂറുകണക്കിന് കഥകൾ, നൂറുകണക്കിന് കഥകൾ. ഒരു കോളേജ്, എസ് എച്ച് എന്നാ ആ കോളേജിന്റെ പേര്, എറണാകുളത്തുള്ളൊരു കോളേജാ. അവിടെ കുറച്ച് ചെറുപ്പക്കാർ എല്ലാ പ്രേ എല്ലാ മാസം എല്ലാ ആഴ്ചയിലും പ്രേ ഗ്രൂപ്പിൽ കൂടും. അവരിങ്ങനെ പ്രേ ഗ്രൂപ്പ് കൂടി കൂടി ബോറടിച്ചു കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ. അങ്ങനെ ഒരു വിചാരത്തിന്റെ ഭാഗമായിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് കുറച്ചധികം ഭിക്ഷക്കാരെയാണ്. അതൊരു പള്ളിയോട് ചേർന്ന കോളേജാണ്. അവർ കുറച്ച് ഭിക്ഷക്കാരെയാണ്. ഭിക്ഷക്കാരെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി ഇവരെ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക, how do we help them? നല്ല നല്ല വളരെ വൈബ്രന്റ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സാ, നല്ല പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും പ്രേമിക്കാനും ഒക്കെ തോന്നുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ്. അവരെല്ലാം തീരുമാനിച്ചു, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു മഹാത്ഭുതമുണ്ട്, എറണാകുളത്തൊരു വലിയ മഹാത്ഭുതമുണ്ട്. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച സ്ഥലം ഏതായിരുന്നെന്ന് അറിയാമോ? ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച സ്ഥലം ഏതാണെന്ന് അറിയാമോ? അല്ലല്ല, നമ്മുടെ താജ്മഹലാണ്. താജ്മഹൽ അതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച സ്ഥലം. രണ്ടാമത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച സ്ഥലം ഞങ്ങളുടെ എറണാകുളത്താണ്. ഏതാ സ്ഥലം എന്നറിയോ? ലുലുമാൾ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ ലുലുമാളില്? പോയിട്ടുള്ളവർ കൈ ഉയർത്താമോ? ലുലുമാളിൽ. ആ, അതാണ് ഉണ്ടോ. തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് പോകാൻ മാത്രമുള്ളൊരു മഹാത്ഭുതമാണത്. ആ ഭിക്ഷക്കാരെ എല്ലാവരെയും കൂടെ ഇവർ തീരുമാനിച്ചു ലുലുമാൾ കാണിച്ചേക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പത്തൊൻപതോളം സാധാരണക്കാരായ മനുഷ്യര് ലുലുമാളിലേക്ക് നടന്നു ചെല്ലുന്ന കഥ. ഇവരെ സംബന്ധിച്ചിടത്തോളം ലുലുമാൾ ജീവിതത്തിൽ ഒരിക്കലും എത്താൻ പറ്റാത്ത ഒരു എക്സ്റ്റെൻഡ് ആയിരുന്നു. പക്ഷെ ഒരു പത്തോ പതിനഞ്ചോ ചെറുപ്പക്കാർക്ക് തോന്നി, എന്തുകൊണ്ട് എനിക്ക് ആക്സസിബിൾ ആയ ലുലുമാൾ ഇവർക്കും ആക്സസിബിൾ അല്ല. ഇവർ പോയി പോയവരുടെ കയ്യിലെല്ലാം അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്തു വിട്ടു, നിങ്ങൾക്ക് അവിടെ പോയി ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. ഇവർ പോയി പല സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അവസാനം അവരെല്ലാവരും കൂടെ നല്ല തണുപ്പുള്ള നന്നായിട്ട് വിറയ്ക്കുന്ന അവിടുത്തെ സിനിമാ തിയേറ്ററിൽ, അതിനെന്താ വിളിക്കുക, മൾട്ടിപ്ലക്സിൽ കയറ്റി ഒരു സിനിമയും കാണിച്ചിട്ട് പുറത്തിറക്കി വിട്ടു. ഞാൻ കണ്ടു എന്തുമാത്രം യേശുക്രിസ്തുമാരാന്നറിയോ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. എന്തൊരു സന്തോഷമായിരുന്നു അവരുടെ മുമ്പിൽ. നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരന് മാത്രമേ ഇത്തരം അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. നിനക്കറിയാമോ, നീ യേശുക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, യേശുക്രിസ്തു നിന്റെ കൂടെ ഉണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ നീ ലോകത്തിൽ ആരും കാണിക്കാത്ത അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങും. ഭയങ്കര അടിപൊളിയായിട്ട് രസകരമായിട്ടാണ് നമ്മുടെ ജീവിതം പോകുക. ഞാൻ ഈ കഴിയുന്ന കൂട്ടായ്മയിലുള്ള ചെറുപ്പക്കാരെയൊക്കെ കാണും. ഇവിടെ നിങ്ങൾ ചുറ്റും ധാരാളം ആളുകളെ കാണുന്നുണ്ടാവും. രാത്രിയും പകലുമില്ലാതെ പണിയെടുക്കും. ഇവരെന്തെങ്കിലും ഒരു ജോലിക്ക് വിളിച്ച ഇവരൊന്നും പണിയെടുക്കുകയില്ല കേട്ടോ. ഒരു ജോലിക്ക് വിളിച്ചാൽ ഇവർക്കൊന്നും ഒരു കമ്മിറ്റ്മെന്റ് പലപ്പോഴും ഇല്ല, പണിയെടുക്കത്തില്ല. പക്ഷേ ഒരു പ്രോഗ്രാം വരുമ്പോൾ, ഇതുപോലെ റിട്രീറ്റ് വരുമ്പോൾ, ഒരു Convention വരുമ്പോൾ, ഒരു മീറ്റ് വരുമ്പോൾ, ഒരു കോൺഫറൻസ് വരുമ്പോൾ രാത്രിയും പകലും ഇല്ലാതെ ഈ ചെറുപ്പക്കാർ എന്തുകൊണ്ടാണെന്നറിയാവോ? ഉറക്കമില്ലാതെ, ഭക്ഷണമില്ലാതെ, രാത്രിയില്ലാതെ, പകലില്ലാതെ ഈ ചെറുപ്പക്കാർ എന്തുകൊണ്ടാണെന്നറിയോ മുൻപോട്ട് ഓടുക? അവർ കണ്ടിട്ടുള്ള അടിപൊളി ജീസസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജീസസ്, സന്തോഷിക്കുന്നൊരു ജീസസിനെ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി ചുറ്റുമുള്ളവരെല്ലാം ഞാൻ അറിഞ്ഞ സ്നേഹം, ഞാൻ അറിഞ്ഞ സന്തോഷം മറ്റുള്ളവർ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. ഞാൻ ഞാനൊരു ഒരു എട്ടൊമ്പത് ചിന്തകൾ, എട്ടൊമ്പത് പോയിന്റ്സ് ഇതിനോട് ചേർത്ത് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഒരു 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 യൂത്ത്ഫുൾ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നുന്ന ഒന്നാമത് ചിന്ത, ഒരു Youth, ഒരു ജീസസ്, ഒരു ഒരു ജീസസ് സെൻറ്റേഡായ, ഒരു ജോയ്ഫുള്ളായ, ഒരു ഹാപ്പിയായ ചെറുപ്പക്കാരൻ്റെ ഒന്നാമത്തെ ഒരു trait, they are peaceful and full of mercy എന്നുള്ളതാണ്. അവരെപ്പോഴും ശാന്തതയിലായിരിക്കും. എനിക്കറിഞ്ഞുകൂടാ, ധാരാളം ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചെറുപ്പക്കാർ ഫ്രസ്ട്രേറ്റഡ് ആണ്. Are we are we frustrated? Are we disturbed? Yes, no? ആളുകൾ പറയുന്നു, നിങ്ങളൊക്കെ, ഞാൻ ഈ വയസ്സായ തലമുറയുടെ ഭാഗമായിട്ട് നിന്നിട്ടാണ് സംസാരിക്കണേ, ആളുകൾ പറയുന്നു നിങ്ങളൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണത്രേ, നിങ്ങൾക്കൊക്കെ വല്ലാതെ ഡിസ്റ്റേബ്ഡ് ആണത്രേ, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലത്രേ, നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ എന്ന് ആളുകൾ പറയുമ്പോൾ, നിങ്ങൾ പ്രേമിക്കുന്നവര് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ മുഖത്തേക്ക് ആസിഡൊഴിക്കാൻ, മണ്ണെണ്ണ ഒഴിക്കാൻ, കത്തിക്കാൻ, കത്തിയെടുത്ത് കുത്താൻ തയ്യാറാവുന്ന യുവാക്കളാണെന്ന് ചുറ്റുമുള്ള മീഡിയ വലിയ ശബ്ദത്തിൽ പറയുമ്പോൾ, അങ്ങനെയല്ല നമ്മൾ എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തത്തിലേക്ക് നമ്മൾ മാറുക. അതല്ല ഇന്നത്തെ ചെറുപ്പക്കാർ, അതല്ല ഇന്നത്തെ കേരളം, അതല്ല ഇന്നത്തെ യുവത്വം എന്ന് പറയാൻ ശ്രമിക്കുക. ഒരു നല്ല സന്തോഷമുള്ള ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രൈറ്റ് ഞാൻ വിചാരിക്കുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഞാൻ വിചാരിക്കണു, they are peace, they got peace in the mind. അവരുടെ ഹൃദയത്തിൽ വലിയ ശാന്തതയാണ്. ആ ശാന്തത അനുഭവിക്കാൻ പറ്റാത്തവരാരെങ്കിലും ദാ എൻ്റെ കൈയുടെ അകലത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ, എൻ്റെ ഈ കൈയുടെ അകലത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ, അനിയ അനിയത്തി സുഹൃത്തെ, എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുണ്ട്, ഈ ശാന്തതയും ഈ സമാധാനവും ഈ സന്തോഷവും നിങ്ങൾക്ക് ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥലം യേശു ക്രിസ്തുവാണ്.
അങ്ങനെ കണ്ടു പരിചയപ്പെട്ട ധാരാളം ആളുകളുടെ കൂടെ കഴിഞ്ഞ ഇരുപത് വർഷത്തോളം ജീവിച്ചയാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ എന്ത് കടന്നു വന്നാലും, ഏത് പ്രതിസന്ധി കടന്നു വന്നാലും, എത്ര പരീക്ഷകൾ തോറ്റാലും, ആരൊക്കെ മാറ്റി നിർത്തിയാലും, എവിടെയൊക്കെ ചെറുതാക്കപ്പെട്ടാലും, പലരും നമ്മളെ വേണ്ടെന്ന് വെക്കുമ്പോഴും ഹൃദയത്തിൽ വലിയ ശാന്തതയോടുകൂടി, ഹൃദയത്തിൽ വലിയ സന്തോഷത്തോടുകൂടി നിലനിൽക്കാൻ നിന്നെ സഹായിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു.
ഉയ്യാരേ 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 ഉയ്യാരേ.
Sing oh, whoa, whoa, oh, sing oh, whoa, whoa, whoa. You turn it all around. Where I was hurting, now I'm rejoicing. In your love I'm found, 'cause I have joy. Whoa. You took away my pain. You turned my mourning into dancing. I can smile again, 'cause I have joy. Whoa. So let the celebration begin and make a joyful noise unto him. Come on, everybody, let's give him praise, for he is good. You have, you have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are, you have, you have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are good. Sing oh, whoa, whoa, sing oh, whoa, whoa. You turn it all around. Where I was hurting, now I'm rejoicing. In your love I'm found, 'cause I have joy. Whoa. You took away my pain. You turned my mourning into dancing. I can smile Again, 'cause I have joy. Whoa. So let the celebration begin. Make a joyful noise unto Him. Come on, everybody, let's give Him praise, for He is good. You have, you have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are good. ഒരുമിച്ച് എല്ലാവരും കൂടി. You have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are good. You turn my sadness into gladness. You turn my sorrows into joy. And now I'm singing and I'm dancing, and I will shout for joy. Everybody! You turn my sadness into gladness. You turn my sorrows into joy. And now I'm singing and I'm dancing, and I will shout for joy. One more time. You turn my sadness into gladness. You turn my sorrows into joy. And now I'm singing and I'm dancing, and I will shout for joy. You have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are everybody. You have given me a joy that won't stop and will never leave. I will praise you with gladness, for you are good. Sing oh, whoa, whoa, sing oh, whoa, whoa.